Vadakara Thiruvallur Shantiniketan higher secondary സ്കൂളിൽ സീനിയർ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനത്തിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. തിരുവള്ളൂർ കാഞ്ഞിരങ്ങോട്ടുപാറ ആറങ്ങോട്ടുമീത്തൽ മുഹമ്മദിനാണ് മൂക്കിന് ഗുരുതര പരിക്കേറ്റത്. വടകര ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ മുഹമ്മദിനെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രാത്രിയോടെ കുട്ടിയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കും. ഉച്ചയ്ക്ക് പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് പ്ലസ് ടു സീനിയർ വിദ്യാർത്ഥികൾ മുഹമ്മദിനെ സ്കൂളിന് പുറത്തുനിന്ന് മർദ്ദിച്ചത്. സോഷ്യൽ മീഡിയ പോസ്റ്റുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾ തമ്മിൽ രണ്ട് ദിവസമായി സ്കൂളിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. ഇതിന് പിന്നാലെ സംഘടിച്ചെത്തിയ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് വടകര പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
കൂട്ടത്തല്ലിന്റെ ഇടയ്ക്ക് ഞാൻ വീണേരം വീണ് എണീക്കുമ്പോൾ മൂക്കിനിട്ട് പൊട്ടി.
ഇത് തിരുവള്ളൂർ ഹൈസ്കൂള് പിന്നെ എന്തോ ഇൻസ്റ്റാഗ്രാമിലായിട്ട് ആരോ എന്തോ പോസ്റ്റിട്ടായി ബന്ധപ്പെട്ടിട്ട് പ്ലസ് ടു കുട്ടികൾ ആക്രമിച്ചതായത്. പള്ളിയിൽ നിന്ന് ഇറങ്ങി ഏകദേശം സ്കൂളിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഒരു കുളത്തിൻ്റെ ബാക്കിൽ കൂടി പോകുമ്പോൾ അവിടെ വെച്ചിട്ട് ഇവന് അക്രമത്തിൽ നിലത്ത് വീഴുകയും അതിന് ശേഷം എഴുന്നേൽക്കുമ്പോൾ മൂക്കിന് പഞ്ച് ചെയ്യുകയും ചെയ്തിട്ട് മൂക്കിന് ഇപ്പോൾ സി ടി ഒക്കെ എടുത്ത് തലക്കും അതുപോലെ ഈ ഭാഗത്തും രണ്ട് സി ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലുകളൊക്കെ പൊട്ടിയിട്ടുണ്ട്, പിന്നെ മൂക്കിൻ്റെ പാലം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ രാത്രി എട്ടര മണിക്കൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, സർജറി പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ ഇതാണ് അവസ്ഥ സ്കൂളിൻ്റെ. ഇപ്പോൾ നമ്മളെങ്ങനെ ആരെ ഏത് രീതിയിലാണ് സ്കൂൾ കുട്ടികളെ പറഞ്ഞേക്കേണ്ടതെന്നുള്ളത് മനസ്സിലാകുന്നില്ല. പതിനാറും പതിനേഴും വയസ്സുള്ള കുട്ടികൾ ഇങ്ങനെ ചെയ്താൽ ശരിക്കും ഇതൊരു ക്രിമിനൽ മൈൻഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് നോർമലി ഒരു അടിയാണെങ്കിൽ കൈ ഇങ്ങനെ കൊണ്ട് അടിക്കുക ചെയ്യുക, ഇത് എന്താ ചെയ്യാന്ന് വെച്ചാൽ പഞ്ച് ചെയ്യുക ചെയ്ത്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായി ഇത് അധികാരികളെ കയ്യിൽ എന്ത് ചെയ്യണോ, ഈ വിഷയം എത്തിക്കണം. മുമ്പ് അങ്ങനത്തെ ഇഷ്യൂവും കാര്യങ്ങളൊന്നും സ്കൂളില്ല അല്ലേ. ഇവനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇഷ്യൂ ഇല്ല. ഇവൻ പ്ലസ് വൺ പഠിക്കുന്നു എന്നുള്ള ഇതുകൊണ്ട് മാത്രം വേറെ ആരോ പോസ്റ്റ് ഇട്ടതിൻ്റെ ഇതിൽ എന്ത് ചെയ്യുന്നതിന് പ്ലസ് വൺ കുട്ടികളെ ആക്രമിച്ചതിൽ ഒരു സാധാരണ എന്ത് ചെയ്യല, ഒരാൾ വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യല, എഴുന്നേൽക്കുമ്പോൾ ആക്രമിക്കില്ല. പക്ഷേ ഇത് ക്രിമിനൽ മൈൻഡോട് കൂടി തന്നെ ഇരുന്നെടുത്ത് കിടന്നെടുത്ത് എഴുന്നേൽക്കുമ്പോൾ പഞ്ച് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നത്, ഈ എല്ല് പൊട്ടിക്കുന്നത്. അപ്പോൾ എന്താ അവസ്ഥ? പരാ വടകര പോലീസ് സ്റ്റേഷനിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ ഫോണിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.